കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനവുമായിട്ട് ആയിരിക്കുവാൻ കർത്താവ് ഒരവസരം കൂടെ തന്നല്ലോ. നന്ദിയോടെ ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. അനേകായിരങ്ങൾ ഈ ഭൂമിയുടെ മുഖത്തു നിന്നും പെട്ടെന്ന് പ്രത്യക്ഷരായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിനെ ദീർഘിപ്പിച്ച കർത്താവിന് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. മറ്റുള്ളവരെക്കാൾ നമ്മൾ വിശേഷത കൂടിയവരായിട്ടല്ല, കർത്താവിൻ്റെ മഹാകരുണയും മഹാസ്നേഹവും നമ്മുടെ മേൽ ചൊരിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇന്നും ആയുസ്സോടെ ആയിരിക്കുന്നത്. നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം. ദൈവമായ കർത്താവ് നമ്മളെല്ലാം സഹായിക്കട്ടെ. നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ 77 എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയാണ്. ഇന്ന് അതിൻ്റെ 78-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 7 എപ്പിസോഡുകൾ നാം മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ 8-ാം ഭാഗമാണ് ചിന്തിക്കുന്നത്. മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ. മനുഷ്യന് എല്ലാ കാലത്തും സംശയമുണ്ടാക്കുന്ന, മനുഷ്യനെ ആകുലപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്നതാണ് മരണം. ധാരാളം സംശയങ്ങൾ മരണവുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യനുണ്ട്. പല ചോദ്യങ്ങളും മനുഷ്യൻ്റെ മനസ്സിലുണ്ട്. നാം വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോഴും പല സംശയങ്ങളും മനുഷ്യർക്കുണ്ടാകാറുണ്ട്. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി മരിച്ചാൽ ഉടനെ സ്വർഗത്തിലോ നരകത്തിലോ പോകുന്നില്ലെന്നും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ അവൻ മരണമാകുന്ന ഉറക്കത്തിലും നിദ്രയിലുമാണെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് സംശയമുണ്ടാക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ആ ചില സംശയങ്ങളാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. തിരുവചനത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 43-ാമത്തെ വാക്യം വായിക്കാം. യേശുവിനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ കർത്താവ് തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ട കള്ളന്മാരിൽ ഒരുവനോട്, രണ്ട് കള്ളന്മാരുടെ മധ്യത്തിലാണല്ലോ യേശുവിനെ ക്രൂശിച്ചത്, അതിൽ ഒരു കള്ളനോട് യേശു പറഞ്ഞ വാചകമാണ് നമ്മൾ ഈ വാക്യത്തിലൂടെ വായിച്ചത്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. അപ്പോൾ ഒരു വ്യക്തി മരിച്ചാൽ ഉടനെ സ്വർഗത്തിലോ നരകത്തിലോ പോകുന്നില്ലെന്നാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെയാണെങ്കിൽ പിന്നെ യേശു ഈ കള്ളനോട് പറയുകയാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. പിന്നെ എങ്ങനെ കള്ളന് കർത്താവിനോടൊപ്പം പറുദീസയിലിരിക്കുവാനായിട്ട് സാധിക്കും? നല്ല ചോദ്യമാണ്.
നമ്മൾ കഴിഞ്ഞ 7 എപ്പിസോഡുകൾ ചിന്തിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി. ഒരു വ്യക്തി മരിച്ചാൽ ഉടനെ സ്വർഗത്തിലും പോകുന്നില്ല, നരകത്തിലും പോകുന്നില്ല. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ മരണമാകുന്ന ഉറക്കത്തിലും വിശ്രമത്തിലുമാണ്. കർത്താവ് രണ്ടാമത് വരുമ്പോൾ മാത്രമേ ആ വ്യക്തി ഉണർന്നെഴുന്നേറ്റ് കർത്താവിനോടൊത്ത് സ്വർഗത്തിലേക്ക് പോകുന്നുള്ളൂ. എന്നാൽ കർത്താവ് കള്ളനോട് പറയുന്നു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അതെങ്ങനെ സാധിക്കും? ഇതാ ചോദ്യം. പ്രിയമുള്ളവരെ, ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ഒരു വ്യക്തി മരിച്ചാൽ ഉടനെ ഒന്നുകിൽ സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ പോകുന്നു എന്നാണ്. എന്നാൽ രണ്ട് സുപ്രധാനമായ കാരണങ്ങൾ കൊണ്ട് അതപ്രകാരമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്നാമതായിട്ട് യേശു എന്താ കള്ളനോട് പറഞ്ഞത്? ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. എന്നാൽ 3 ദിവസം കഴിഞ്ഞ് യേശു മറിയോട് എന്താ പറഞ്ഞത്? യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 17-ാമത്തെ വാക്യം. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല, എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവും എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്നവരോട് പറയുക എന്ന് പറഞ്ഞു. അപ്പം നോക്കിക്കേ, ക്രൂശിൽ വെച്ച് കള്ളനോട് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. എന്നാൽ 3 ദിവസം കഴിഞ്ഞ് മറിയോട് യേശു പറയുകയാണ്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല, അതുകൊണ്ട് സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് പറയണം, എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവും എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്ന് പറയുക എന്ന് യേശു പറയുന്നു. അപ്പം ഞാൻ പിതാവിൻ്റെ അടുക്കൽ ഇതുവരെ കയറിപ്പോയില്ല എന്ന് യേശു പറയുമ്പോൾ അപ്പം നമ്മൾ ചിന്തിച്ചേക്കാം, ഇനി പിതാവിരിക്കുന്ന പറുദീസയിലല്ല വേറെ വല്ലയിടത്തുമാണെന്ന് വേണമെങ്കിൽ ആളുകൾ വാദിച്ചേക്കാം. അപ്പം പിതാവ് പറുദീസയിലാണോ ഇരിക്കുന്നത്? നമുക്ക് നോക്കാം. വെളിപ്പാട് 2:7, ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. വചനം എന്ത് പറയുന്നു? ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. ഇനി വെളിപ്പാട് 22-ൻ്റെ 1-2 വാക്യങ്ങൾ വായിക്കാം. വെളിപ്പാട് 22-ൻ്റെ 1-2 വാക്യങ്ങൾ. അപ്പോൾ ഏത് ഫലമാണ് കൊടുക്കുന്നത്? ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം. ഇനി വെളിപ്പാട് 22-ന്റെ 1-2, വീഥിയുടെ നടുവിൽ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദിയും നദിക്കിക്കരയും അക്കരയും ജീവവൃക്ഷവും ഉണ്ട്. ഇവിടെ പറയുകയാണ്, വീഥിയുടെ നടുവിൽ കുഞ്ഞാടിൻ്റെയും ദൈവത്തിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദിയും നദിക്കിക്കരയും അക്കരയും ജീവവൃക്ഷവും ഉണ്ട് എന്ന് മനസ്സിലായി. ഇവിടെ ഒരു കാര്യം നമുക്ക് നിസ്സംശയം പറയാം. അതായത് ജീവവൃക്ഷം സ്ഥിതി ചെയ്യുന്നത് ജീവജല നദിക്കിക്കരയും അക്കരയുമാണ്. ഇതെവിടെ നിന്ന് പുറപ്പെടുന്നു? ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നു. അപ്പം ദൈവം എവിടെയാണ്? പറുദീസയിലാണ് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം വായിച്ച വാക്യത്തിൽ ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. അപ്പം ജീവവൃക്ഷം എവിടെ നിൽക്കുന്നു? ജീവജല നദിക്ക് അക്കരെ ഇക്കരെയും. അതെവിടെ നിന്ന് പുറപ്പെടുന്നു? ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന്. അപ്പോൾ ദൈവം എവിടെയാണ്? പറുദീസയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
അപ്പോൾ യേശു മറിയോട് പറയാണ്, ഞാൻ ഇതുവരെ ദൈവത്തിൻ്റെ അടുക്കൽ, പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല എന്ന് പറയുമ്പോൾ യേശു പറുദീസയിൽ പോയില്ല. അങ്ങനെയാണെങ്കിൽ കള്ളനും എന്ത് ചെയ്തില്ല? യേശുവിനോടൊപ്പം പറുദീസയിൽ പോയില്ല എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമതായിട്ട്, ഒന്നാമത്തെ കാരണം നമുക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് യേശുവും കള്ളനും ഒരു ദിവസമല്ല മരിച്ചത്. ആണോ? ഒരിക്കലുമല്ല. തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 31 മുതൽ 33 വരെ. യോഹന്നാൻ 19-ൻ്റെ 31 മുതൽ 33 വരെ. അവിടെ എന്താ വായിക്കുന്നത്? അന്നൊരുക്ക നാളും ആ ശബദ നാൾ വലിയതുമാകൊണ്ട് ശരീരങ്ങൾ ശബദിൽ ക്രൂശിന്മേൽ ഇരിക്കരുതെന്ന് വെച്ച് അവരെ കാലൊടിപ്പിച്ചെടുക്കണമെന്ന് യഹൂദന്മാർ പീലാത്തോസിനോട് അപേക്ഷിച്ചു. അങ്ങനെ പടയാളികൾ വന്നു ഒന്നാമത്തവൻ്റെയും അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ട രണ്ടാമത്തവൻ്റെയും കാലൊടിച്ചു. യേശുവിൻ്റെ അടുക്കൽ വന്നാറെ യേശു മരിച്ചുപോയി എന്ന് കാണുകയാൽ യേശുവിൻ്റെ കാൽ ഒടിച്ചില്ല. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. വിശുദ്ധ വേദപുസ്തക പ്രകാരം ഒരു ദിവസം ആരംഭിക്കുന്നത് സൂര്യാസ്തമയത്തോടു കൂടെയാണ്. അപ്പോൾ യേശു സൂര്യാസ്തമയത്തിന് മുമ്പ് മരിച്ചു. കള്ളന്മാർ സൂര്യാസ്തമയം കഴിയും ജീവിച്ചത്. അതുകൊണ്ടാണ് അവരുടെ കാല് എന്ത് ചെയ്തത്? ഒടിപ്പിച്ചെടുക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ യേശുവും കള്ളനും ഒരേ ദിവസം മരിക്കാതിരിക്കെ എങ്ങനെയാണ് ഒരേ ദിവസം പറുദീസയിലിരിക്കുവാനായിട്ട് സാധിക്കുക? ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് യേശു പറഞ്ഞതനുസരിച്ച് പറുദീസയിലിരിക്കാൻ സാധിക്കുക? ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ചോദ്യം, അപ്പോൾ യേശു പറഞ്ഞത് തെറ്റാണോ? നല്ല ചോദ്യമാണ്. യേശു പറഞ്ഞത് തെറ്റാണോ? യേശു ഒരിക്കലും തെറ്റ് പറയാറില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതൊരു വലിയ പരമാർത്ഥം, ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം ഇന്ന് കാണുന്ന കുത്തും കോമയും ഒന്നും ഇട്ട് ക്രോഡീകരിച്ചല്ല നമുക്ക് ലഭിച്ചത്. പിന്നീട് കാലങ്ങൾക്ക് ശേഷമാണ് അതിനെ കുത്തും കോമയൊക്കെ ഇട്ടെന്ന് കാണുന്ന പരുവത്തിൽ ക്രോഡീകരിച്ച് ലഭിച്ചത്. അപ്പോൾ അങ്ങനെ ക്രോഡീകരിച്ചപ്പോൾ ഒരു കോമ മാറിപ്പോയതാണ് പ്രശ്നം. അതായത് ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് യേശു കള്ളനോട് പറയുന്ന വാചകം ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, verily I say unto thee comma today thou shall be with me in paradise. സത്യമായിട്ട് ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അങ്ങനെ അവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ ആ വാചകത്തിൽ verily I say unto thee today comma, today കഴിഞ്ഞാണ് ആ കോമ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു, നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അപ്പോൾ ഈ കോമ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയി. അങ്ങനെയാണെങ്കിൽ കള്ളൻ പറഞ്ഞതും ശരിയാണ്. കള്ളൻ എന്താ യേശുവിനോട് പറഞ്ഞത്? ലൂക്കോസ് 23:42 പിന്നെ അവൻ, യേശുവേ, അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. കള്ളൻ പറഞ്ഞത് ശരിയാണ്. എന്താണ്? രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ, കർത്താവ് രാജാതിരാജാവായിട്ട് വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. അങ്ങനെ തന്നെ സംഭവിക്കും. എന്താണ്? അവൻ ക്രൂശിൽ വെച്ച് മാനസാന്തരപ്പെട്ടതുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ ആ കള്ളനും ഉയർത്തെഴുന്നേറ്റ് കർത്താവിനോടൊപ്പം സ്വർഗത്തിലേക്ക് പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കള്ളൻ സ്വർഗത്തിലുണ്ടായിരിക്കും, മാനസാന്തരപ്പെട്ട കള്ളൻ. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് പല സംശയങ്ങളുണ്ടാകാം. അതുപോലെ നമുക്കുണ്ടാകുന്നൊരു സംശയമാണ് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം 21, 22 വാക്യങ്ങൾ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം 21, 22 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. പിന്നെ അവൻ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവിണ്ണ് കിടന്നു. എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവൻ മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു. കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്നു, അവൻ ജീവിച്ചു. സംഭവം നമുക്കറിയാം. അപ്പോൾ ഇവിടെ ഒരു കുട്ടി മരിച്ചുപോയി. ഏലിയാവ് ആ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവിണ്ണ് കിടന്നു. കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരണമേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാക്യം ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, O Lord my God, I pray thee, let this child's soul come into him again. And the soul of the child came into him again and he revived. അപ്പോൾ ഇവിടെ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്നു എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നതിൻ്റെ ഇംഗ്ലീഷിൽ the soul of the child came into him, കുട്ടിയുടെ ആത്മാവ് അവനിൽ മടങ്ങി വന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകും, ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുന്നവർക്ക് സംശയം ഉണ്ടാകും, ആത്മാവെന്ന് പറയുന്ന എന്തോ കുട്ടി മരിച്ചപ്പോൾ പുറത്തേക്ക് പോയി, ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ ആത്മാവെന്ന് പറയുന്ന എന്തോ ഒന്ന് അവനിൽ മടങ്ങി വന്നു എന്ന് ചിന്തിക്കും. ഇത് ശരിയാണോ? നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്താണ് ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്നത്? എങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. Man became a living soul. മനുഷ്യൻ ജീവനുള്ള ആത്മാവായിട്ട് മാറി. അപ്പോൾ മനുഷ്യനിൽ രണ്ട് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന്, ദൈവം മണ്ണുകൊണ്ട് നിർമ്മിച്ചൊരു ശരീരം. രണ്ട്, ദൈവം ഊതിയ ജീവശ്വാസം. ഇത് രണ്ടും കൂടെ ചേർന്നപ്പോൾ man became a living soul. മനുഷ്യൻ ജീവനുള്ള ആത്മാവായിട്ട് മാറി, ജീവനുള്ള ദേഹിയായിട്ട് മാറി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം ആത്മാവ് എന്ന് പറയുന്ന ഒന്നിനെ മനുഷ്യനിലേക്ക് ഊതിയില്ല. ദൈവം എന്താ ഊതിയത്? ദൈവത്തിൻ്റെ ജീവശ്വാസം. അപ്പോൾ ഈ മണ്ണുകൊണ്ടുള്ള ശരീരവും ജീവശ്വാസവും കൂടെ ചേർന്നപ്പോഴാണ് ആത്മാവായിട്ട് മാറിയത്. ഈ മണ്ണുകൊണ്ടുള്ള ശരീരത്തിൽ നിന്നും ജീവശ്വാസം വേർപെടുമ്പോൾ ആ ആത്മാവ് മരിക്കുന്നു. ഇതാ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇപ്പം body plus The breath of life of God is equal to living soul. ശരീരം പ്ലസ് ദൈവത്തിൻ്റെ ജീവശ്വാസം is equal to living soul, ജീവനുള്ള ആത്മാവ്. എന്നാൽ ജീവനുള്ള ആത്മാവിൽ നിന്നും ജീവശ്വാസം അങ്ങ് മാറിയാൽ മരണം. Living soul minus breath of life is equal to death. അതാണ് മരണത്തിൽ സംഭവിക്കുന്നത്. സങ്കീർത്തനം 104:29-30. അങ്ങ് അങ്ങയുടെ ശ്വാസം എടുക്കുമ്പോൾ അവ ചത്ത പൊടിയിലേക്ക് തിരികെ ചേരുന്നു. അങ്ങ് അങ്ങയുടെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പം നോക്കിക്കേ, ദൈവത്തിൻ്റെ ശ്വാസം അയക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുകയും ദൈവത്തിൻ്റെ ശ്വാസം എടുക്കുമ്പോൾ ചത്ത പൊടിയിലേക്ക് തിരികെ ചേരുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? നമുക്കതിനെ എങ്ങനെ വിശദീകരിക്കാം? വിശുദ്ധ വേദപുസ്തകത്തിൽ ഇവിടെ the soul of the child came into him എന്ന് പറയുമ്പോൾ കുട്ടിയുടെ ആത്മാവ് മടങ്ങി വന്ന് നമ്മൾ മലയാളത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നാൽ കുട്ടിയിലേക്ക് എന്താ മടങ്ങി വന്നത്? നമ്മൾ ഈ ആത്മാവ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന എന്ന സോൾ എന്ന പദമാണ് ആത്മാവെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ആ സോൾ എന്ന പദത്തിന് മൂലഭാഷയിൽ നഫേഷ് എന്ന പദം പഴയ നിയമത്തിലും സുഖ എന്ന പദം പുതിയ നിയമത്തിലും ഉപയോഗിച്ചിരിക്കുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിലും പ്രാണൻ, ജീവൻ എന്നൊക്കെയാണ് ഇതിൻ്റെ മൂലഭാഷയിലെ അർത്ഥം. അപ്പോൾ കുട്ടിയുടെ ആത്മാവ് അവനിൽ മടങ്ങി വന്നു എന്ന് പറയുമ്പോൾ കുട്ടിയുടെ പ്രാണൻ, അവനിൽ ദൈവം ഊതിയ ജീവശ്വാസം, അവൻ്റെ ജീവൻ അവനിലേക്ക് മടങ്ങി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആത്മാവെന്ന് പറയുന്ന എന്തോ ഒന്ന് കുട്ടിയിലേക്ക് മടങ്ങി വന്നു ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടുന്നത് അവൻ്റെ പ്രാണൻ അഥവാ ജീവൻ അവനിൽ നിന്നും വേർപെട്ടു. എന്നാൽ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രാണൻ അഥവാ ജീവൻ അവനിൽ മടങ്ങിയെത്തി എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി വീണ്ടും യെശയ്യാ പ്രവചനം 65-ാമത്തെ അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്: കുറേ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ് തികയാത്ത വൃദ്ധനും ഇനി അവിടെ ഉണ്ടാകുകയില്ല. ബാലൻ 100 വയസ്സുള്ളവനായി മരിക്കും. പാപിയോ 100 വയസ്സുള്ളവനായിരുന്നാലും ശപിക്കപ്പെട്ടവനെന്നേ വരൂ. നൂറ്റാണ്ടുകളായിട്ട് വേദപഠിതാക്കളെ കുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്യമാണിത്. അതായത് പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവിടെ രോഗമില്ല, മരണമില്ല, എന്നെന്നും ദൈവത്തോടൊപ്പം വസിക്കുന്ന അവസ്ഥയാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ ഈ വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കുറേ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ് തികയാത്ത വൃദ്ധനും അവിടെ കാണുകയില്ല. ബാലൻ 100 വയസ്സുള്ളവനായിട്ട് മരിക്കും. പാപിയോ 100 വയസ്സുള്ളവനായിരുന്നാലും ശപിക്കപ്പെട്ടവനെന്നേ വരൂ. അപ്പോൾ ഈ വാക്യം വായിക്കുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകും, പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും മരണമുണ്ടോ? അവിടെ പാപികളുണ്ടോ എന്നൊക്കെയുള്ള സംശയമുണ്ടാകും. പ്രിയമുള്ളവരെ, അനേക തലമുറകളായി വേദപഠിതാക്കൾ ചിന്തിക്കുന്നൊരു വിഷയമാണ് ഈ വിഷയം, ഈ വാക്യം.
നാം മനസ്സിലാക്കേണ്ടത് യാഥാർത്ഥ്യം, അതായത് സ്വർഗീയമായതിനെ വിശദീകരിക്കുവാൻ പ്രവാചകൻ മാനുഷികമായ ചില വിവരണങ്ങൾ നൽകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വർഗീയമായതിനെ വിവരിക്കുവാൻ മാനുഷികമായ ചില വിവരണങ്ങൾ നൽകുന്നു. ഇവിടെ പ്രവാചകൻ സ്വർഗീയമായതിനെ വിശദീകരിക്കുവാൻ ഈ ഭൂമിയിലുള്ള ചില സാദൃശ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് മാത്രം. നമ്മളവിടെ വായിച്ചത് കുറേ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ് തികയാത്ത വൃദ്ധനുമൊക്കെ ഈ ഭൂമിയുടെ പ്രത്യേകതകളാണ്. ഇനി ബാലൻ 100 വയസ്സുള്ളവനായി മരിക്കുമെന്ന് പറയുമ്പോൾ ആയുസ്സിൻ്റെ ദൈർഘ്യത്തെ സൂചിപ്പിക്കാനാണതങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും മരണമുണ്ട് എന്നല്ല. നമുക്കറിയാം പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും പ്രത്യേകത എന്താണ്? വെളിപ്പാട് പ്രവചനം 21-ാം അധ്യായം നമ്മൾ 1 മുതൽ അങ്ങോട്ട് വായിക്കുമ്പോൾ 5 വരെ വായിക്കുമ്പോൾ, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്നും ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, ദൈവം അവിടുന്ന് അവരോടുകൂടെ വസിക്കും, അവിടുന്ന് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെയും തുടച്ചു കളയും. ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ഇതാ പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെ അവസ്ഥ. അപ്പം ഞാൻ എന്താ വായിച്ചത്? ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ വസിക്കും. ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഉണ്ടാകുകയില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും മരണമോ രോഗമോ പാപിയോ ഒന്നും അവിടെ ഇല്ലാത്ത വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തോടൊപ്പം നാം എന്നെന്നും വാഴുന്ന ഒരനുഭവമാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും. എന്നാൽ ചില വേദഭാഗങ്ങളിലെ നമ്മുടെ മനസ്സിലാക്കുന്നതിൽ അപാകത നിമിത്തം നമ്മൾ ചില കാര്യങ്ങൾക്ക് നമുക്ക് സംശയമുണ്ടാകും. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം എല്ലാ കാര്യത്തിലും വളരെ ക്ലിയറാണ്. ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ മരണമാകുന്ന ഉറക്കത്തിലും നിദ്രയിലുമാണ്. കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ മാത്രമേ അവൻ എന്ത് ചെയ്യുന്നുള്ളൂ? ഉണർന്നെഴുന്നേക്കുന്നുള്ളൂ. നമ്മൾ നേരത്തെ ചിന്തിച്ചിരുന്നു, സഭാപ്രസംഗി 12:7 വായിച്ചു. എന്താണ്? പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവെന്ന് പറഞ്ഞാൽ the breath of life, ദൈവം നൽകിയ ജീവശ്വാസം ദൈവത്തിങ്കിലേക്ക് പോകും. അപ്പം ദൈവം മനുഷ്യനെ നിർമ്മിച്ചപ്പോൾ രണ്ട് ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചു, മണ്ണും ദൈവത്തിൻ്റെ ജീവശ്വാസവും. മണ്ണ് മണ്ണായിട്ടും ജീവശ്വാസം ദൈവത്തിങ്കിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ പിന്നെ മനുഷ്യൻ ശേഷിക്കുന്നില്ല. എന്നാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ സങ്കീർത്തനം 104 വായിച്ചതുപോലെ ദൈവം തൻ്റെ ശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പം മരിച്ചുപോയ വിശുദ്ധന്മാരൊക്കെ ദൈവം തൻ്റെ ശ്വാസം അയക്കുമ്പോൾ ഉണർന്ന് എഴുന്നേൽക്കും. അതുവരെ മരണമാകുന്ന ഉറക്കത്തിലും വിശ്രമത്തിലുമാണ്. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നീയോ ദാനിയേലേ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. അപ്പം മരിച്ചവരെപ്പോഴാണ് എഴുന്നേൽക്കുന്നത്? നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. അപ്പം കാലത്തിൻ്റെ അവസാനത്തിൽ യേശുക്രിസ്തു രണ്ടാമത് വരുമ്പോൾ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഇന്ന് ഏതവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തികളാണ്? നമുക്ക് മരണത്തിൽ പ്രത്യാശയുണ്ടോ? ഇന്ന് കർത്താവ് വന്നാൽ ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെടുമെന്ന് വചനം പറയുമ്പോൾ നാം രൂപാന്തരപ്പെടുന്നവരുടെ കൂട്ടത്തിലായി തീരുമോ? അങ്ങനെ രൂപാന്തരപ്പെടുന്നവരുടെ കൂട്ടത്തിലായി തീരണമെങ്കിൽ, ഇനി അഥവാ നമ്മൾ ഇന്ന് മരിച്ചു പോയാൽ കർത്താവ് രണ്ടാമത് വരുമ്പോൾ നമ്മൾ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ, നാം കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടതുപോലെ കർത്താവിൽ മരിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ കർത്താവിൽ മരിക്കണമെങ്കിൽ നാം കർത്താവിൽ ജീവിക്കണം. കർത്താവിൽ ജീവിക്കണമെങ്കിൽ കർത്താവിൽ ജനിക്കണം. കർത്താവിൽ ജനിക്കണമെങ്കിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണമെങ്കിൽ യേശു കാണിച്ച മാതൃക പ്രകാരം സ്നാനപ്പെടണം. നാം ചിന്തിക്കുക, നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെയിരിക്കുന്നു. ഇന്ന് ഈ നല്ല പ്രഭാതത്തിൽ നമുക്ക് നല്ല തീരുമാനമെടുക്കാം. നമ്മുടെ പാപവഴികളെയൊക്കെ വിട്ടിട്ട്, നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചിട്ട് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കുവാൻ കർത്താവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച് ദൈവകൽപ്പനകൾ 10 ഉൾപ്പെടെയുള്ള എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിച്ചാൽ നമുക്ക് കർത്താവിൽ മരിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ കർത്താവിൽ മരിച്ചാൽ കർത്താവിൽ ഉയർത്തെഴുന്നേൽക്കാനായിട്ട് സാധിക്കും. കർത്താവിൽ ഉയർത്തെഴുന്നേറ്റാൽ കർത്താവിനോടൊപ്പം എന്നെന്നും നമുക്ക് വസിക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിൽ നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, പിന്നെയോ നിത്യജീവൻ്റെ അനുഭവസ്ഥരായി തീരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. അതിനായിട്ട് നല്ല തീരുമാനമെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർത്ത് പ്രാർത്ഥിക്കാം. നാം നല്ല തീരുമാനത്തോടും സമർപ്പണത്തോടും പ്രാർത്ഥിക്കുന്നെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്ത എന്തുകൊണ്ടാണ്? നമ്മൾ യെശയ്യാ പ്രവചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കൈ മലർത്തുമ്പോൾ ഞാൻ കണ്ണ് അടച്ചു കളയും. എന്താ കാരണം? നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. 59:1 വായിക്കുന്നത്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവിടുത്തെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെ നിങ്ങളുടെ ദൈവത്തെ തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ പാപങ്ങളാണ് നമ്മുടെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം തടസ്സം നിൽക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു വിശുദ്ധീകരണം വേണം, മാനസാന്തരപ്പെടണം, നല്ല തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനത്തോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കും. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, തിരുവചനം മരണത്തിൽ നൽകുന്ന വലിയ പ്രത്യാശ എത്ര വലിയതാണെന്ന് അവിടുന്ന് നിങ്ങളെ മനസ്സിലാക്കിച്ചല്ലോ. അടിയങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിനായിട്ട് സമർപ്പിക്കുവാൻ, കർത്താവിന് പ്രസാദമുള്ള ജീവിതം നയിക്കുവാൻ, കർത്താവിൻ്റെ രാജ്യത്തിൽ അടിയങ്ങളെല്ലാവരും കാണപ്പെടുവാൻ അവിടുന്ന് നിങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. പ്രിയമക്കളുടെ ആവശ്യങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ, കടഭാരങ്ങൾ, ഞെരുക്കങ്ങൾ, കർത്താവെ മാനസിക സമ്മർദ്ദങ്ങൾ, ആകുലതകൾ എല്ലാം എൻ്റെ കർത്താവ് അറിയുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. അവയ്ക്കൊക്കെ പരിഹാരം വരുത്തണമേ. സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിച്ചാട്ട്. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം. മാനവമഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ വചനം നന്നായിട്ട് പഠിച്ച് നമുക്ക് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക.
തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.